ഇന്ന് ദാ മോന് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ അവന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ചൊന്നും തപ്പി തപ്പി നോക്കുമ്പോൾ കാണാനില്ല. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ഒരു ഉരുളക്കിഴങ്ങ് ഇരിക്കുന്നു. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാട്ടാ. അപ്പോൾ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതും ഉരുളക്കിഴങ്ങ് മാത്രമല്ല, നമ്മുടെ സോയയും കൂടി വെച്ചിട്ട് കേട്ടോ. അപ്പം നോണ് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെയാണ് നോൺ കൂടുതലായിട്ടും വാങ്ങാറ് കേട്ടോ. ചിക്കനോ ബീഫോ ആണ് കൂടുതൽ വാങ്ങാറ് കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ വാങ്ങൽ കുറവാണ്. ഇപ്പോൾ ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഞാൻ കുറച്ച് നല്ല പീസ് ഒരു 2 കിലോന് മേലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നല്ലത് നോക്കി കുറച്ച് മാറ്റി വയ്ക്കും കേട്ടോ. ബാക്കിയുള്ളതാണ് കറി വയ്ക്കുക. പിന്നെ ഇതേപോലെ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഈശ കുട്ടികൾക്കായിട്ട് ചേർക്കാണ് ചെയ്യാറ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ദേ തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ അത്യാവശ്യം കുറച്ച് വലിപ്പത്തിലാക്കി മുറിക്കാം കേട്ടോ. അപ്പോൾ നീ നോക്കുമ്പോൾ ഉള്ളിൽ ചെറുതായിട്ടൊരു കേട് പോലെ, പക്ഷെ വേറെ കുഴപ്പമൊന്നും ഇല്ലാത്ത കാരണം ആ കേടുള്ള ഭാഗം നോക്കി ചെത്തി കളഞ്ഞിട്ട് ഇതിനെ കുറച്ച് വലിപ്പത്തിൽ നുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചിലർ മുഴുവനോടെ തന്നെ ഉരുളക്കിഴങ്ങ് വെള്ളമൊഴിച്ച് വേവിക്കുന്നത് കാണാം. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ എനിക്കതത്ര ഉള്ളൊക്കെ കറക്റ്റായിട്ട് വേവാത്ത പോലെ തോന്നാറുണ്ട്. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് ഉരുളക്കിഴങ്ങ് വെന്ത് വരും. നല്ല സൂപ്പറായിട്ട് നമുക്കിതിനെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇതേപോലെ. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 10 എണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ അത്ര വലിയ വലുപ്പത്തിലല്ല, ഒരു മീഡിയം സൈസ് വലുപ്പത്തിനാണെങ്കിൽ ഒരു 10 എണ്ണമൊക്കെ ഉണ്ടാക്കാം. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ലാവിഷായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് മാവ് മിക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സ്റ്റോർ ചെയ്തിട്ട് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഇതാ നമ്മുടെ പൊട്ടറ്റോയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 4 വിസിൽ വരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. പിന്നെ അതേ ബ്രെഡ് ക്രംസിന് വേണ്ടിയിട്ട് ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. 4 ബ്രെഡൊന്നും ആവശ്യമില്ല, ഒരു 2.5 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ബ്രെഡ് ഇല്ലെങ്കിൽ റസ്ക് പൊടിയോ അല്ലെങ്കിൽ റസ്ക് പൊടിച്ചെടുത്താലൊക്കെ മതി. അപ്പോൾ ഞാൻ ബ്രെഡാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ബ്രെഡ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അതനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി ഇതിനൊന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതേ ബ്രെഡൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. ഇനി ഇതാ ഞാൻ ഒരു പൂണിയിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ സോയേനെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ നമ്മുടെ സോയ നന്നായി തിളച്ച് വെന്ത് വരട്ടെ. തള വന്നപ്പോൾ ഞാൻ തീയൊന്ന് സിമ്മിലേക്കാക്കി വെച്ചേക്കാം കേട്ടോ.
അതിനിടയിൽ നമ്മുടെ പൊട്ടറ്റോ വെന്ത് വന്നപ്പോൾ ഞാൻ വെള്ളമെല്ലാം ഊറ്റിയിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ സോയ ഫ്രൈ ആക്കാനായിട്ട് കുറച്ച് മസാല നോക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ഗരം മസാല, മല്ലിപ്പൊടി കേട്ടോ. സോയ വെന്തപ്പോൾ നമ്മളൊരു അരിപ്പയിൽ അരിച്ച് അതിനെ വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ ഒരു നുള്ളു കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. പിന്നെ അതേ കുറച്ച് നല്ല പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരിന് പകരം ചെറുനാരങ്ങ നീരായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനെ കൈ വെച്ച് നമുക്ക് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ സമയമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരു റെസ്റ്റ് ചെയ്തില്ലേലും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. സോയയിലേക്ക് അത്യാവശ്യം മസാലയൊക്കെ പിടിച്ച് വരും. ഞാൻ മിക്കപ്പോഴും സമയമില്ലാത്തപ്പോൾ മസാല തേച്ച് അപ്പം തന്നെ വറുക്കാണ് ചെയ്യാറ് പതിവ്. മസാല തേച്ച് വെച്ചാൽ ഒന്നും കൂടി നല്ല ഇതിലായിട്ട് വരും. ഇനി ഇതിനെ തീ സിമ്മിലിട്ടിട്ട് വറുത്തെടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമ്മൾ പൊട്ടറ്റോ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ പൊട്ടറ്റോനെ നമുക്ക് നന്നായി ഉടച്ചെടുക്കാം. അപ്പോൾ അതേ ഇങ്ങനെ വേവിച്ച കാരണം നന്നായി പൊടിഞ്ഞ് കിട്ടും നമ്മുടെ കൈ വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ പൊട്ടറ്റോ സ്മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ചോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസിന്റെ ഒരു സ്റ്റീൽ ഗ്ലാസ്സില്ലേ അതിന്റെ ബാക്ക് വശം വെച്ചോ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കുഞ്ഞ് ഡവറില്ലേ അതൊക്കെ വെച്ചിട്ട് നമുക്കിതിനെ ഉടച്ചെടുക്കാം കേട്ടോ. എനിക്ക് കൈ വെച്ച് ചെയ്യുമ്പോൾ ഏറ്റവും നന്നായി ചെയ്യാൻ എളുപ്പം തോന്നും. അത് കാരണം കേട്ടോ ഞാൻ കൈ വെച്ച് ചെയ്യുന്നത്. ഇനിതാ അതതിനെ മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഒരു മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഒരു മുട്ട നമുക്ക് പോരായെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 മുട്ട എടുത്തു കഴിഞ്ഞാൽ അത് വേസ്റ്റായി പോവും. അപ്പോൾ വെള്ളത്തിന് പകരം വേണമെങ്കിൽ പാലായാലും നമുക്ക് ചേർത്ത് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിനെ നന്നായി ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സോയയുടെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മറിച്ചിട്ട് അപ്പുറത്തെ സൈഡും കൂടി നന്നായി ഫ്രൈ ആക്കി എടുക്കാം.
ഇനി ഇതാ ഒന്നാവുമ്പോഴേക്കും നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ പെട്ടെന്ന് സമയം ലാഭിക്കും കേട്ടോ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ സോയ ഫ്രൈ ആക്കാൻ വേണ്ടി നമ്മൾ അപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സബോള ചെറുതായി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സബോളയുടെ ആ ഒരു പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയതോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ളു വേണമെങ്കിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എരിവിനായിട്ട് വേറെ മുളക് പൊടി കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ അത്യാവശ്യത്തിന് എരിവുണ്ടായിക്കോളും. ഇനി കുറച്ച് മല്ലിയില ഇതാ ഇതേപോലെ കട്ടാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാട്ടോ. അപ്പം നമ്മുടെ സബോള വഴറ്റത് അത്രയ്ക്കുള്ളൂ. സബോള വഴണ്ട് വന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ സോയയും നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ സോയ ചൂടാറി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ സബോള വഴറ്റിയില്ലേ, അതിനെ നമ്മുടെ പൊട്ടറ്റോന്റെ മിക്സില്ലേ അതിലേക്ക് സബോള വഴറ്റിയത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതാ സോയേനെ ക്രഷ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് ശരിക്കും ഈ ഒരു കട്ട്ലേറ്റ് ഉണ്ടല്ലോ, ശരിക്കും സോയ വെച്ച് ഉണ്ടാക്കിയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം സോയയുടെ ഒരു ടേസ്റ്റേ തോന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ക്രഷ് ചെയ്തെടുത്തപ്പോൾ ബീഫോ അല്ലാന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ ഫ്രൈ ആക്കിയിട്ട് പൊടിച്ചെടുത്ത പോലെ തന്നെയാണ് കേട്ടോ. ഇനി ഇത് നമ്മുടെ പൊട്ടറ്റോന്റെ മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കിയെടുക്കാം.
അപ്പോൾ വെജ് കട്ട്ലേറ്റ് ഇഷ്ടമുള്ളവർ ഇതാ ഇതേപോലെ ഒന്ന് സോയ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പം നോൺ വെജുകാർക്കും ഇത് ഇഷ്ടപ്പെടും. കാരണം ഏകദേശം സോയ കടിക്കുമ്പോൾ നോൺ ബീഫോ അല്ലെങ്കിൽ ചിക്കൻ്റെ പീസോ ആണെന്നാണ് തോന്നുക. ഇപ്പം നമ്മൾ ഇത് പൊട്ടറ്റോ കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ലൂസായി തോന്നുന്നത് വെച്ചാൽ നമ്മൾ ബ്രെഡ് പൊടിച്ചില്ലേ, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്കിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ അത് കുറച്ച് കട്ടിയിലായി കിട്ടും കേട്ടോ. ഇനി ആ ഗ്യാപ്പിൽ ഞാൻ ചെറുതായിട്ട് ഉപ്പൊക്കെ നോക്കിയതാണ്. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ളുപ്പ് വിതറിയിട്ട് ഒന്നുകൂടി കൈവച്ച് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഹേർട്ടിൻ്റെ ഷേപ്പിലോ അല്ലാന്നുണ്ടെങ്കിൽ സാധാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പില്ലേ, ഒരു ഓവൽ ഷേപ്പ് പോലെ അങ്ങനെയോ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതേപോലെയാണ് എല്ലാനും പരത്തിയെടുക്കുന്നത്. ഇതേപോലെ നമുക്ക് എല്ലാത്തിനും പരത്തിയെടുക്കാം കേട്ടോ. ഇത് പരത്തിയെടുക്കുന്ന ഗ്യാപ്പിലുണ്ടല്ലോ ഞാൻ അപ്പുറത്ത് ചട്ടിയിൽ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ ദേ എല്ലാനും നമ്മുടെ പരത്തൽ കഴിഞ്ഞു. ഇന്നിപ്പോൾ ദാ നമ്മൾ പാല് വാങ്ങാൻ മറന്ന കാരണം കട്ടൻ ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ കട്ട്ലേറ്റ് ആകുമ്പോഴേക്കും ചായ വെക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ദേ നമ്മൾ പഞ്ചസാരയും ചായപ്പൊടി ഇട്ടിട്ട് വെള്ളം തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ആകുമ്പോഴേക്കും ചായയായി കട്ട്ലേറ്റും ആയി. കട്ട്ലേറ്റ് പിന്നെ ആ പുറം ഭാഗം മാത്രം ഒന്ന് കളറ് മാറി വന്നാൽ മതിയല്ലോ, ബാക്കി ഉൾവശമൊക്കെ വെന്തതല്ലേ, ഓൾറെഡി എല്ലാനും കുക്കഡായതല്ലേ. ഇനിതാ ഇതിനെ നമ്മുടെ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രബ്സിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാനും അതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ പരത്തി വെച്ചാൽ നമ്മുടെ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഫ്രൈ ആക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുണ്ടാവേ.
അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ ഞാൻ എന്തേ നാലിനാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനിടയിൽ നമ്മുടെ ചായ റെഡിയായി വന്നിട്ടുണ്ട്. അതേ ഒരു സൈഡായപ്പോൾ ഇതിനെ നമുക്ക് ഇനി മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് നെയ്യ് വരും കേട്ടോ, അത് അധികം സമയമൊന്നും വേണ്ട. ഇപ്പോൾ ദേ ഇത് രണ്ട് സൈഡും ഈ ഒരു കളർ വരുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റാം. ഇനിയിപ്പോൾ ദാ നമ്മൾ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ മാവിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന് മൊത്തത്തിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നോണൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് ദാ സോയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കട്ട്ലേറ്റ് റെഡിയാക്കി കൊടുക്കുക. ഇത് സോയാന്ന് ആരും കഴിച്ച് കഴിഞ്ഞാൽ പറയില്ല, എന്തെങ്കിലും നോൺ വെച്ചിട്ട് ചെയ്തതാണെന്ന് തന്നെയാണ് തോന്നുക. ടേസ്റ്റ് ഇതേ അതേപോലെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റാണ്. സോസിൻ്റെ കൂടെ മയണൈസൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല വീട്ടിലുള്ള മുതിർന്നവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഉൾവശമൊക്കെ കണ്ടില്ലേ, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കേട്ടോ, ശരിക്കും ആ കട്ട്ലേറ്റിൻ്റെ പോലെയൊക്കെ. അപ്പോൾ ദേ എല്ലാവർക്കും ഷെയർ ചെയ്തതിന് ശേഷം ഞാൻ ചായ കുടിക്കാനിരിക്കുകയാണ്. അപ്പോൾ ചില ദിവസം നമ്മൾ അടുക്കളയിൽ ഇരുന്നിട്ടാണ് ചായ കുടിക്കുക. സമയമില്ലെങ്കിൽ ചടപടാ ചടപടാന്ന് പറഞ്ഞാൽ അടുക്കളയിൽ ഇരുന്ന് ചായ കുടിക്കും, അല്ലെങ്കിൽ പുറത്ത് പോയിരുന്ന് ആസ്വദിച്ചാണ് കഴിക്കാറ്. ഇന്നിപ്പോൾ ഇനി വേറെ വൈകുന്നേരത്തിനുള്ള പണികളുണ്ട്, അത് കാരണം പെട്ടെന്ന് തന്നെ നമ്മളൊന്നും നോക്കാതെ കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ സ്പീഡിൽ കഴിക്കുമ്പോണ്ടല്ലോ മിക്ക ഫുഡിനും നമുക്ക് ടേസ്റ്റ് അങ്ങ് കഴിക്കാൻ പറ്റത്തില്ല, വലിച്ചു വാരി കഴിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.